നമ്മളിപ്പോ പാമ്പാടി ടൗണിലാണുള്ളത്. കുറച്ച് പിള്ളേരെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് നമുക്കൊരു ചലഞ്ച് കൊടുത്താലോ? ബാ എടാ, ഒരു ചലഞ്ച് ചെയ്യാൻ റെഡിയാണോ?
എന്നാ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാം.
ഓക്കെ ആണല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഇത്രേ ഉള്ളൂ, ഇതുവരെ സില്ലി.
ഓക്കെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ നമ്മുടെ ആഭ്യന്തരമന്ത്രി ആരാന്ന് പറയുവാണെങ്കിൽ 500 രൂപ ക്യാഷ് പ്രൈസ് തരാം. ആഭ്യന്തരമന്ത്രി.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ്.
ആരാ?
ഇപ്പൊ കേട്ടോ.
PN Vasavan wrong ആൻസറാ.
അതൊക്കെ ഞങ്ങൾക്ക് അറിയാട്ടാ.
ഒന്ന് ആലോചിച്ച് നോക്കടാ.
നിർമ്മല സീതാരാമനാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിർമ്മല സീതാരാമൻ അങ്ങ് പോയല്ലേ? ഏതാ? VD Satheesan. ഏ, VD Satheesan ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ? ഓക്കെ ആണോ? തെറ്റാട്ടോ. ഒന്നും കൂടെ ആലോചിച്ച് നോക്കി. ഏ, മുഖ്യമന്ത്രി തന്നെയാ നമ്മുടെ ആഭ്യന്തരമന്ത്രി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
ആരാ? പിണറായി വിജയൻ അല്ലേ? അപ്പൊ എന്തായാലും ഇവന്മാർ ഇത്ര ഇരുന്നതല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും ഇവർക്ക് ഒരു ക്യാഷ് പ്രൈസ് കൊടുത്തേക്കാം. അപ്പം 500 റുപ്പീസ് ഇവന്മാർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുകയാണ്. ഉത്തരം ഞാൻ തന്നെ പറഞ്ഞത്, എനിക്ക് ചെലവ് ചെയ്യണം കേട്ടോ. ഓക്കെ, സന്തോഷമായോ? എടാ, അപ്പൊ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഏതാ പേജ് എന്നാ? Malayali? Okay okay, Malayali realtors. അപ്പൊ പേജ് ഫോളോ ചെയ്തേക്കണം. ഓക്കെ, അപ്പൊ അടുത്തൊരു ചലഞ്ച് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Till then take care, bye.